അച്ഛ അച്ഛനപ്പൊ ദുബായിൽ പോയത് നമ്മൾ പോലും അറിഞ്ഞിട്ടില്ലല്ലോ. ഹൈറിച്ച് മണിച്ച് അച്ഛ അത് പറയുന്നത് അച്ഛൻ ഓഫീസ് ഗൾഫിൽ പോയതാണല്ലോ.
ഹലോ, അപ്പോൾ നമ്മൾ മിഞ്ഞാന്നൊരു വലിയൊരു വിധി കിട്ടിയല്ലോ നിങ്ങൾക്ക്, സ്റ്റേ സ്റ്റേ. എന്നിട്ട് അതിൻ്റെ ഉത്തരവ് ഇന്നലെ വന്നിന്, അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരോ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറയാനില്ലേ? ഏ മൂന്നാഴ്ചത്തേക്ക് വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്, ബലം പ്രയോഗിച്ച് ഇറക്കി വിടരുത് എന്ന് പറയുന്ന വിധി അതെങ്ങനെയാണ് സ്റ്റേ ആവുക അല്ലേ? അവരുടെ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മക്കളും പ്രായമായ ഭാര്യയും പ്രായമായ അമ്മയും, ഇന്നലെ എന്നിട്ട് പ്രായമായ അമ്മ എന്ന് പറഞ്ഞ സമയത്ത് എനിക്കൊരാൾ അമ്മയുടെ കുറേ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് ബ്രോ നിങ്ങളിങ്ങനെ പറയുന്നത്, ഇവർക്ക് പ്രായമൊന്നും ആയിട്ടില്ല, ഇവർ ഇപ്പോഴും ചെറുപ്പമാണ്, എന്നുവെച്ചാൽ ചെറിയ പ്രായത്തിലെ കല്യാണം കഴിച്ചതാണ്, അവർക്കൊരു പത്ത് അമ്പത് പോലും വയസ്സില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നിങ്ങളവർ പിന്നെ അവർ നമ്മുടെ എന്താണ് ചാനലിനെതിരെ ആദ്യം നിങ്ങളെ എല്ലാവരെയും നിങ്ങൾ ചിന്തിക്കുന്നതിന് പോയാലും ചാനലിനെതിരെ ആദ്യം ഒരു സംഭവങ്ങൾ കൊണ്ടുവന്നു. പിന്നെ അതിനുശേഷം വൈകുന്നേരം ആകുമ്പോൾ പിന്നെ മണി ചെയിൻ അല്ല M L M M L എത്തിനെതിരെ ഘോരഘോരമായിട്ടുള്ള യുദ്ധമായിരുന്നു. അയ്യൂബ് ഖാനൊക്കെയാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ചർച്ചയുടെ ക്വാളിറ്റി അറിയാലോ. അപ്പോൾ ഓൻ പറയുന്നത് എം ആർ പിയേക്കാളും ചെറിയ റേറ്റിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. എം ആർ പി എന്ന് പറയുന്നത് ആരെടുത്താണ്? നാൽപ്പത്തെട്ട് രൂപയുടെ കരിഞ്ചീരകം മൂവായിരം രൂപയ്ക്ക് വിൽക്കുന്ന മൂവായിരം രൂപയുടെ എം ആർ പി ഇട്ടിട്ട് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ പറയും, ആ നമ്മൾ എം ആർ പിനെക്കാട്ടിയും ചെറിയ പൈസയിലാണ് കൊടുക്കുന്നത്, നിങ്ങളിത് മറ്റേ പൊതു മാർക്കറ്റിലാണെങ്കിൽ മൂവായിരം കൊടുക്കേണ്ടി വരും, നമ്മളതായതുകൊണ്ട് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സാധാരണഗതിയിൽ നാൽപ്പത്തെട്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ചീരകം കിട്ടും. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാണ്. പിന്നെ നമ്മൾ ഒക്കെ നോക്കേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മണി ചെയിൻ നടത്തിയിട്ട് അത് അതിലൂടെ ജീവിക്കുന്നവരോടാണ് നമ്മൾ എതിർക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡേർഡ് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവന്മാരെ ഇവന്മാർ തറകളാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. മണി ചെയിൻ ചെയ്തും ജീവിക്കാമെന്ന് വ്യാമോഹിച്ച് നടക്കുന്നവരാണ് ഇവർ.